സിംബാബ്വെക്കെതിരെയുള്ള ഇന്ത്യയുടെ അഞ്ചാം മത്സരത്തിൽ മികവ് കാട്ടി സഞ്ജു സാംസൺ. സിംബാബ്വൻ പര്യടനത്തിലെ ആദ്യ രണ്ട് മത്സരങ്ങൾക്ക് ശേഷമാണ് സഞ്ജു ടീമിനൊപ്പം ചേർന്നത്. തന്റെ ആദ്യ കളിയിൽ തന്നെ അഞ്ചാമനായി ഇറങ്ങേണ്ടി വന്ന സഞ്ജുവിന് കേവലം ഏഴ് ബോളുകൾ നേരിട്ട് പന്ത്രണ്ട് റൺസ് കുറിക്കാനുള്ള അവസരം മാത്രമേ ലഭിച്ചിരുന്നുള്ളൂ. ടൂർണമെന്റിലെ തന്നെ നാലാം കളിയിൽ ഇന്ത്യ ജയ്സ്വാളിന്റെയും ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന്റെയും മികവിൽ പത്ത് വിക്കറ്റിന്റെ അനായാസ ജയം കരസ്ഥമാക്കിയിരുന്നു. അഞ്ചാമത്തെയും ടൂർണമെന്റിലെ അവസാനത്തെയും മത്സരത്തിൽ ലഭിച്ച അവസരം മുതലാക്കി സഞ്ജുവിന് മികച്ച കളി കാഴ്ചവെക്കുവാൻ സാധിച്ചു. ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്ത ജയ്സ്വാളും ക്യാപ്റ്റൻ ഗില്ലിനും ശോഭിക്കാനായില്ല. വൺ ഡൗണായി ഇറങ്ങിയ അഭിഷേകിനും തന്റെ മികവ് പുലർത്താൻ കഴിഞ്ഞില്ല. ഈ അവസരത്തിൽ തന്റെ ഉത്തരവാദിത്തം മനസ്സിലാക്കി നല്ലൊരു ഇന്നിംഗ്സ് പടുത്തുയർത്തി കളിയിലെ ടോപ്പ് സ്കോററാകുവാൻ സഞ്ജുവിന് കഴിഞ്ഞു. നാൽപ്പത്തഞ്ച് പന്തുകളിൽ നിന്ന് നൂറ്റി ഇരുപത്തെട്ട് പോയിന്റ് എട്ട് ഒമ്പത് സ്ട്രൈക്ക് റേറ്റിൽ നാല് ബൗണ്ടറികളുടെയും ഒരു പടുകൂറ്റൻ സിക്സറിന്റെയും സഹായത്താൽ അമ്പത്തെട്ട് റൺസുകളായിരുന്നു സഞ്ജുവിന്റെ സമ്പാദ്യം. മാൻ ഓഫ് the match കിട്ടേണ്ട പ്രകടനം നടത്തിയിട്ടും നിർഭാഗ്യവശാൽ സഞ്ജുവിന് അത് ലഭിക്കുകയുണ്ടായില്ല. ഇതൊക്കെ കണ്ടിട്ടെങ്കിലും നമ്മുടെ സെലക്ടർമാരുടെ കണ്ണു തുറന്ന് ഇനിയുള്ള പര്യടനങ്ങളിൽ സഞ്ജുവിനെ നിലനിർത്താൻ.